യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചു കയറും. അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവത്തെ കാത്തിരിക്കുന്ന ഒരു വ്യക്തിയാണോ നിങ്ങൾ? അങ്ങനെയെങ്കിൽ ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് പറയുന്നു, നിങ്ങൾ ശക്തിയെ പുതുക്കും. ദൈവമേ, അങ്ങയെ കാത്തിരിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകുകയില്ല. പിതാക്കന്മാർ ദൈവത്തെ കാത്തിരുന്നവരാണ്. അവർ ദൈവത്തോട് നിലവിളിക്കുമ്പോൾ ആ നിലവിളിക്കകത്തവർ ഉച്ചരിച്ച വാക്കുകളാണ്, ദൈവമേ, അങ്ങയുടെ വചനത്തെ ഓർക്കണമേ, അങ്ങയെ കാത്തിരിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകുകയില്ലല്ലോ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൈവം ജീവനുള്ള ദൈവമാണ്. നാം ദൈവത്തോട് അടുത്തു ചെന്നാൽ ദൈവം നമ്മോട് അടുത്തു വരും. നമ്മുടെ ദൈവം നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിക്കുന്ന ദൈവമാണ്. അവന് ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്ന ദൈവം, ബലമില്ലാത്തവർക്ക് ബലം വർദ്ധിപ്പിക്കുന്ന ദൈവം. ദൈവസന്നിധിയിൽ കാത്തിരിക്കുന്ന നിങ്ങൾ ശക്തിയെ പുതുക്കും. കഴുകന്മാരെ പോലെ ചിറകടിച്ചു കയറും. തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, നമുക്ക് ശക്തി ആവശ്യമാണ്. മുൻപോട്ട് കുതിക്കുവാൻ നമുക്ക് ബലം ആവശ്യമാണ്. ദൈവമേൽപ്പിച്ച ശുശ്രൂഷ തികയ്ക്കുവാൻ നമുക്ക് ശക്തി ആവശ്യമാണ്. നമ്മുടെ കർത്താവായ യേശു തൻ്റെ പരസ്യ ശുശ്രൂഷയ്ക്ക് ഇറങ്ങുന്നതിന് മുൻപ് പരിശുദ്ധാത്മാവിൽ നിറയുകയും ഉപവാസത്തോടെ പ്രാർത്ഥനയോടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ കാത്തിരിക്കുകയും ആത്മാവിൻ്റെ ശക്തിയോടെ ഗലീലയ്ക്ക് മടങ്ങിച്ചെല്ലുകയും ചെയ്തു. അങ്ങനെ യേശു ചെന്നപ്പോഴാണ് അവിടെ ബന്ധനങ്ങൾ അഴിഞ്ഞത്. അങ്ങനെ യേശു ചെന്നപ്പോഴാണ് സുവിശേഷത്തിൻ്റെ ശക്തി വ്യാപരിക്കുവാൻ തുടങ്ങിയത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ശക്തി ആവശ്യമാണ്. നിങ്ങൾക്ക് ആത്മാവിൽ പുതുക്കം ആവശ്യമാണ്. ഈ ബലം പോരാ. ബന്ധനങ്ങളെ അഴിക്കുവാൻ നിങ്ങൾക്ക് ദൈവശക്തി ആവശ്യമാണ്. കാത്തിരിക്കുന്നവരെ ദൈവം നിറയ്ക്കും. കാത്തിരിക്കുന്നവർ ലജ്ജിക്കപ്പെടുവാൻ ദൈവം സമ്മതിക്കുകയില്ല. ദൈവത്തിന് നിങ്ങൾ ഉപയോഗിക്കുവാനുണ്ട്. ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് ശക്തമായ പദ്ധതിയുണ്ട്. കാത്തിരിക്കുന്നവരോട് പരിശുദ്ധാത്മാവ് പറയുന്നു, ദൈവം നിങ്ങളെ നിറയ്ക്കും.
ദൈവം നിങ്ങളിൽ ബലം പകരും. അനേകർക്കൊരാശ്വാസമായി ദൈവം നിങ്ങളെ കരങ്ങളിലെടുക്കും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, യഹോവയ്ക്കായി കാത്തിരിക്കുക, വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെ ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.